നമസ്കാരം. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ആ മകത്തിന് നട തുറക്കുമ്പോൾ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ കണ്ഠങ്ങളിൽ നിന്ന് അമ്മേ നാരായണ മന്ത്രം ഇങ്ങനെ ഉയരും. ആ മന്ത്രത്തിൻ്റെ പ്രതിധ്വനിയിൽ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരു അഭൂതപൂർവമായ ഒരു ആനന്ദ അവസ്ഥ, ഒരു അനുഭൂതി ഉണ്ടാവും. എത്രയെത്ര മനുഷ്യരാണ് സ്വയം മറന്ന് അമ്മേ നാരായണ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉറക്കെ ജപിക്കുന്നത്. മകത്തിൻ്റെ അന്ന് മാത്രമല്ല, എന്നും എപ്പോഴും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഉള്ള മന്ത്രമാണ് അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഇന്നിപ്പോൾ ഈ മന്ത്രം കേരളത്തിലെ എല്ലാ ദേവീക്ഷേത്രങ്ങളിലും ഭക്തന്മാർ ജപിക്കുന്നു. ഈ മന്ത്രം ആവിർഭവിച്ചത് ചോറ്റാനിക്കരയിൽ നിന്നാണ്. കാരണം ചോറ്റാനിക്കരയിൽ മാത്രമാണ് അമ്മയും നാരായണനും കൂടി ഒരു ശ്രീകോവിലിൽ ഇരിക്കുന്നത്. ഭഗവതിയോട് ചേർന്ന് തന്നെ ഇപ്പോൾ രാവിലെ നിർമ്മാല്യ സമയത്തോ അഭിഷേക സമയത്തോ അല്ലെങ്കിൽ ഏകദേശം ഒരു ഏഴ് മണി വരെയൊക്കെ തൊഴുന്നവർക്ക് ആ രുദ്രാക്ഷശിലയുടെ താഴത്ത് നോക്കിയാൽ മഹാവിഷ്ണുവിൻ്റെ ആ സ്വയംഭൂവായിട്ടുള്ള ആ ശില കൂടി, ചെറിയ ശില കാണാൻ കഴിയും. അവിടെ ദിവസവും ആ നാരായണമൂർത്തിക്ക് നിവേദ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശേഷമായിട്ടുള്ള നേദ്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഭഗവതിക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇപ്പുറത്ത് ഉണ്ട്. പൂജയായിട്ടില്ല, നേദ്യമായിട്ടാണുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത്, എല്ലാവിധ ആചരണങ്ങളോട് കൂടിയും ആണ് നാരായണമൂർത്തി അഥവാ ശ്രീമൻ നാരായണൻ ചോറ്റാനിക്കര ശ്രീകോവിലിൽ ഉള്ളത്. കേവലം ഒരു സങ്കല്പം മാത്രമല്ല. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ആ ദേവിയെ വിചാരിക്കുമ്പോൾ അതിൻ്റെ കൂടെ ആ നാരായണനെയും കൂടെ നമ്മൾ വിചാരിക്കും. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നാരായണ മന്ത്രത്തിൻ്റെ അതിൻ്റെ വൈശേഷികത, അതിൻ്റെ ഫലം എല്ലാം നമുക്കറിയാം. ഇവിടെ ഒരു ക്രമമായ രീതിയിലാണ് ഈ മന്ത്രം രൂപപ്പെട്ടിട്ടുള്ളത്. അമ്മയാണ് ആദ്യം.
അമ്മേ നാരായണ. ദേവിയെ നമ്മളെപ്പോഴും നമ്മൾ സ്തുതിക്കുമ്പോൾ ആദ്യ സ്തുതി മാതൃഭാവത്തിലാണ്. ഇപ്പോൾ ലളിതാ സഹസ്രനാമത്തിൽ ശ്രീമാത്രേ നമ, ശ്രീമാതാ അല്ലെ, മാതാ അമ്മ, അങ്ങനെയാണ് തുടങ്ങുന്നത്. ഇവിടെയും അങ്ങനെയാണ്, അമ്മേ നാരായണ. ഈ അമ്മയെ ലളിതാ സഹസ്രനാമത്തിൽ എന്തിൻ്റെ അമ്മയാണെന്ന് ചോദിച്ചാൽ സഹസ്രനാമം പറഞ്ഞു വേദജനനി. ഇത് വേദത്തിൻ്റെ ജനനിയാണ്. ശരി, പിന്നെയോ അമ്മയാവുമ്പോൾ അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ആ ശബ്ദത്തിൻ്റെ ഒരു ഒരു കുറച്ചും കൂടി ഒരു ഗൗരവമായ അർത്ഥം, അമ്മ പ്രസവിച്ചവളാണ്. ഈ അമ്മ ആരെയാണ് പ്രസവിച്ചത്? ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നു, വിയതാദി ജഗത് പ്രസൂ. ഈ വിയതാദികളാവുന്ന ഈ ജഗത്തിനെ പ്രസവിച്ചവൾ. വിയത്ത എന്ന് വെച്ചാൽ ആകാശം, ആകാശത്തെ പ്രസവിച്ചവൾ, ഈ ജഗത്തിനെ പ്രസവിച്ചവൾ. ആ ഒറ്റ വാക്കിൽ നിന്ന് തന്നെ, അമ്മ എന്ന ആ ഒരു വാക്കിൽ നിന്ന് തന്നെ പൂർണ്ണമായ ബ്രഹ്മബോധം നമുക്ക് ലഭിക്കുന്നു. അമ്മ എന്ന ആ ഒരു വാക്കിൽ നിന്നും വാത്സല്യവും രക്ഷയും നമുക്ക് ലഭിക്കുന്നു. ആ വാക്കിൻ്റെ അർത്ഥം വീരദാത ജഗത് പ്രസൂ എന്നുള്ള ആ പഞ്ചഭൂതങ്ങളെ മുഴുവൻ പ്രസവിച്ച, ഈ ജഗത്തിനെ പ്രസവിച്ച, ഈ ബ്രഹ്മാണ്ടങ്ങളെ പ്രസവിച്ച ആ മഹാ ആദിപരാശക്തിയാകുന്നു എന്നർത്ഥവും കൂടി അമ്മ എന്ന പദത്തിന് ഉണ്ട്. നാരായണ എന്ന് പറയുമ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം നാരായണൻ്റെ സ്ത്രീലിംഗമാണ് നാരായണി. ആ നാരായണൻ്റെ ശക്തിയാണ് ഈ സ്ത്രീ അഥവാ ഈ അമ്മ അഥവാ ഈ നാരായണി. ത്വം വൈഷ്ണവീ ശക്തിരനന്തവീര്യ വിശ്വസ്യ ബീജം പരമാസിമായ. ഈ വിശ്വത്തിൻ്റെ ബീജം, അതായത് ഈ വിശ്വത്തിൻ്റെ ആ വിത്ത്, വിശ്വം ഒരു വലിയ അരയാൽ മരം പോലെ, അരയാൽ വൃക്ഷം പോലെ നിൽക്കുമ്പോൾ അതിൻ്റെ വിത്ത് എന്ന് പറയുന്നത് ഈ ദേവിയാണ്. വിത്തില്ലെങ്കിൽ മരമില്ല, അല്ലേ? വിശ്വസ്മൈ നമാന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നു. ഭഗവാനെ, നാരായണനെ വിശ്വമായിട്ട് തന്നെ പറയുന്നു, വിശ്വസ്മൈ നമാ.
ആ വിശ്വത്തിൻ്റെ ആ വേര്, തായ്വേര് അഥവാ ആ ബീജം, ആ വിത്ത് ഈ അമ്മയാണ്, ഈ നാരായണിയാണ്. അങ്ങനൊരു വലിയ അർത്ഥവും കൂടി ഈ അമ്മേ നാരായണ എന്ന ശബ്ദത്തിലുണ്ട്. ഈ ഒരൊറ്റ പദം കൊണ്ട് തന്നെ ഈ വിശ്വത്തെ, ഈ പ്രപഞ്ചത്തെ, ഈ പ്രപഞ്ചത്തിലുള്ള സകല ചരാചരങ്ങളെയും എല്ലാം ഈ ഒരു വാക്കുകൊണ്ട് തന്നെ അവിടെ ബന്ധപ്പെട്ടി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ഈ പഴയ ആൾക്കാരൊന്നും വെറുതെ അങ്ങനെ പറയുന്ന ആൾക്കാരല്ല, വളരെ ആലോചിച്ചിട്ടാണ് പലപ്പോഴും അവരിതൊക്കെ പ്രയോഗിക്കുന്നത്. അതാണ് അമ്മേ നാരായണ, ദേവി നാരായണ. ഈ ദേവൻ എന്ന ശബ്ദത്തിൻ്റെ സ്ത്രീലിംഗമാണ് ദേവി. പക്ഷെ ഇവിടെ മറ്റൊരു അർത്ഥം കൂടി വരും. ഈ സകല ദേവതാഗണങ്ങളുടെയും സകല ദേവസമൂഹത്തിൻ്റെയും ശക്തി എല്ലാം ചേർന്നവളാണ് ഈ ദേവി. മഹാലക്ഷ്മിയുടെ കഥ, ദേവി മഹാത്മ്യത്തിലെ കഥ നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ ദേവന്മാരുടെ ശക്തികളും കൂടി ചേർത്തിട്ടാണ് ആ മഹാലക്ഷ്മിയുടെ ആവിർഭാവം. സകല ദേവന്മാരുടെയും ശക്തിയുടെ സമാഹാരമാണ് ഈ ദേവി. അഥവാ എല്ലാ ദേവന്മാരും എങ്ങനെ ശക്തിമാന്മാരായിരിക്കുന്നുവോ അത് ഈ ദേവിയെ കൊണ്ട് മാത്രമാണ്. ശിവശക്തിയുക്തായതി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലഃ സ്പന്ദിതുമപി. ഈ ദേവി ഇല്ലെങ്കിൽ, ഈ ശക്തി ഇല്ലെങ്കിൽ ഈ ശിവനൊന്ന് സ്പന്ദിക്കാൻ കൂടി പറ്റില്ല എന്ന് സൗന്ദര്യലഹരി പറയുന്നു. എല്ലാ ദേവന്മാരുടെയും ശക്തി ചേർന്നതാണ് ദേവി. ആ ദേവി അമ്മേ നാരായണ, ദേവി നാരായണ എന്ന് പറയുമ്പോൾ, ആ ദേവി ശബ്ദം നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഈ ഒരു അർത്ഥബോധം നമുക്കുണ്ടാകും. ലക്ഷ്മി നാരായണ. ലക്ഷ്മി മഹാലക്ഷ്മിയായിട്ട് മൂലരൂപത്തിലുള്ള മഹാലക്ഷ്മിയുണ്ട്. വിഷ്ണു പത്നിയായിട്ട് ആയിട്ടുള്ള ലക്ഷ്മിയുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്ന ഭൂർഭുവസ്വലക്ഷ്മി എന്ന് പറയുന്ന ആദിമൂലകാരണിയായിട്ടുള്ള ലക്ഷ്മിയുണ്ട്. ഈ നാരായണൻ്റെ മുഴുവൻ ശക്തി ചൈതന്യവും ആ ലക്ഷ്മിയിൽ നിക്ഷിപ്തമാണ്.
നാരായണന് പോലും തൻ്റെ അഭീഷ്ടങ്ങളെയൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്നത് ഈ ലക്ഷ്മിയാണെന്നാണ് കനകധാരാസ്തവത്തിലെ ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത്. മാത്രമല്ല, ആ ലക്ഷ്മി ശബ്ദം ഐശ്വര്യത്തെയും വീര്യത്തെയും കീർത്തിയെയും സമ്പത്തിനെയും എല്ലാം വിദ്യയും വിജ്ഞാനവും എല്ലാം പ്രതിനിധാനം ചെയ്യുന്നു. ഈ ഭുർഭുവസ്വ മൂന്ന് ലോകങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു. സാവിത്ര സാവിത്രി ബന്ധം, ഗായത്രി ബന്ധം, ഇതെല്ലാം ഈ ഒരു പദം കൊണ്ട്, ലക്ഷ്മി നാരായണ എന്ന പദം കൊണ്ട് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നു. മറ്റത് ഭദ്രേ നാരായണ എന്നാണ്. സാധാരണ ഭദ്രം എന്ന വാക്കിൻ്റെ അർത്ഥം അല്ലെങ്കിൽ ഭദ്ര എന്ന വാക്കിൻ്റെ അർത്ഥം മംഗളം പ്രദാനം ചെയ്യുന്നു, അല്ലെങ്കിൽ മംഗളം. ഭദ്ര എന്ന് വെച്ചാൽ മംഗളം പ്രദാനം ചെയ്യുന്നവൾ എന്നാണ്. പലപ്പോഴും ദേവിയെ അഭിസംബോധന ചെയ്യുന്നത് ഭദ്രേ എന്നാണ്. ഭദ്രകാളി നമുക്കറിയാം. എല്ലാ വിജ്ഞാനത്തിൻ്റെയും എല്ലാ വീര്യത്തിൻ്റെയും അസുരസംഹാരിയായിട്ടുള്ള എല്ലാ തിന്മകളുടെയും നാശം വരുത്തുന്നവളുമായ ആ കാളി ശക്തി ആ ഭദ്ര എന്ന പദത്തിൽ അവിടെ ദ്യോതിപ്പിക്കുന്നു അഥവാ അവിടെ അർത്ഥമാവുന്നു. അപ്പോൾ ലക്ഷ്മിയായും കാളിയായും സരസ്വതിയായും നാലാമതൊന്നായി തുര്യയായിരിക്കുന്ന ചണ്ഡികയായോ ആ ആദി പരാശക്തിയായോ ഇരിക്കുന്ന ആ ദേവി. നമ്മൾ പറയും ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, പരാശക്തി, ആദിശക്തി, ഇങ്ങനെ അഞ്ച് ഭാവങ്ങൾ ദേവിക്കുണ്ട്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സുലഭമാണ്, നമുക്കത് അറിയാൻ കഴിയും. പരാശക്തിയും ആദിശക്തിയും കുറച്ച് നിഗൂഢവും ഗൂഢവുമായിട്ടുള്ള വിദ്യയാണ്. ഈ അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രത്തിൽ ഈ പരാവിദ്യയും അപരാവിദ്യയും അടങ്ങിയിരിക്കുന്നു. അതിൻ്റെ വാച്യാർത്ഥത്തിൽ ഉപരി മറ്റൊരു ലക്ഷ്യാർത്ഥവും ഈ മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്നു. പരിപൂ ഇങ്ങനെയുള്ള ഈ ഒരു മന്ത്രം പരിപൂർണമായ മന്ത്രമാണ്. പരിപൂർണമാണ് ആ മന്ത്രം. ആ മന്ത്രത്തിന് പ്രദാനം ചെയ്യാൻ സാധിക്കാത്തതായ യാതൊന്നും ഈ മൂന്ന് ലോകങ്ങളിലും ഇല്ല. ഈ മന്ത്രം അനവരതം ജപിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ അഭീഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടോ അതൊക്കെ സാധിക്കും. എന്തൊക്കെ രോഗങ്ങളുണ്ടോ അതിനൊക്കെ നിവൃത്തി ഉണ്ടാവും.
ഏത് വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കണോ ആ വഴികളിലെല്ലാം ഭഗവതി നിങ്ങളെ വഴികാട്ടിയായി നിങ്ങളുടെ രക്ഷയ്ക്കായിട്ട് ഉണ്ടാവും. ഇത്ര ശക്തിയുള്ള, ഇത്രയും പരിപൂർണമായ ഒരു മന്ത്രം വളരെ വളരെ ദുർലഭമാണ്. നമുക്ക് ഇവിടെ സുലഭമാണ്. ചോറ്റാനിക്കരയിൽ സദാസമയവും ആ മന്ത്രം മുഴങ്ങുന്നു. നാരായണതി പറയില്ലേ, ഏവം ദുർലഭ്യ വസ്തു, ഈ ദുർലഭമായ വസ്തു ഗുരുവായൂരിൽ വിളങ്ങുന്നു എന്ന് പറയുന്ന പോലെയാണ് ഏറ്റവും ദുർലഭമായിട്ടുള്ള ഈ മന്ത്രം ദാ ചോറ്റാനിക്കരയിൽ ധാരാളമായിട്ടിങ്ങനെ പരിലസിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഈ മന്ത്രം ധാരാളമായി ജപിച്ച് ഈ ഭാഗ്യത്തെ അനുഭവിക്കുക. നമസ്കാരം. അമ്മേ നാരായണ.